അമ്മോളുടെ പിറന്നാൾ ദിവസത്തെ ഒരു കുഞ്ഞു വീഡിയോ, അമ്പലത്തിൽ പോയതിന്റെയൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ.
ആ കറങ്ങ്. മതി മതി. അയ്യാ.
ഹലോ ഗൈസ്, എന്റെ പിറന്നാളാണ് ട്ടോ ഇന്ന്. ഞാൻ അമ്പലത്തിലേക്ക് പോയിട്ടോ ഗൈസ്.
അപ്പോൾ പിറന്നാളായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അമ്മ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് പ്രാർത്ഥിച്ച് അവിടെ നിന്നും കുഞ്ഞ് പായസമൊക്കെ കിട്ടി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു വാര്യാസിന്ന്. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം അമ്മ അച്ഛൻ പാലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വെർമിസെല്ലി പായസം ഉണ്ടാക്കാനായിട്ട്. സേമിയോ സേമിയ എന്നാണ് ഞാൻ ഈ സേമിയോ സേമിയോ എന്ന് പറയും. ചിലതൊക്കെ നമ്മൾ നമ്മുടെ ലാംഗ്വേജ് പറയണതാണ്. അപ്പോൾ പാല് ജസ്റ്റ് ഒന്ന് തിളച്ചപ്പോൾ ചേട്ടൻ കുറച്ച് സേമിയോ ചേർത്തു. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം പിന്നെ അപ്പോൾ ബാലൻസ് കുറച്ച് സേമിയ ഉണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു ചെറിയ പാക്കറ്റാണ് മേടിച്ചത്. കാരണം ഞങ്ങൾക്കെല്ലാവർക്കും പായസം ഇങ്ങനെ കട്ട പിടിച്ച് പോകണത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കുറേ പാലും പിന്നെ വെള്ളവും എല്ലാം ചേർത്ത് എന്നിട്ട് അതിലേക്ക് സേമിയയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ പായസം ഉണ്ടാക്കണത്. അപ്പോൾ അത് പണി ദേ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ അമ്മയും ചേട്ടനുമാണ് പിറന്നാളിൻ്റെ കാര്യങ്ങളെല്ലാം ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തത് കേട്ടോ. അപ്പം അമ്മ കുഞ്ഞൊരു സദ്യയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല എങ്കിൽ പോലും അത്യാവശ്യം വേണ്ട എല്ലാം വെച്ചിട്ട് കുഞ്ഞ് സദ്യ. അപ്പോൾ ചേട്ടൻ ദേ അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ആവശ്യത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ മിൽക്ക് മെയ്ഡൊന്നും ചേർത്തിട്ടില്ല. പാകത്തിനുള്ള മധുരം. ഒന്നാമത്തെ ചൂടാണ്, ചൂട് കാലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മധുരം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. അപ്പോൾ നമുക്ക് ആ പായസം കുടിക്കുമ്പോഴും അതിൻ്റെ ആ ഒരു സുഖവും ടേസ്റ്റും എല്ലാം കിട്ടണമെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യത്തിനുള്ള മധുരം മാത്രം മതി. അപ്പോൾ അതും ചേർത്ത് മിക്സ് ചെയ്ത് പാലും ഈ സേമിയവും എല്ലാം കൂടി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടനാണ് കേട്ടോ ഇത് ചെയ്തുകൊണ്ടിരിക്കണേ, ഞാൻ വീഡിയോ എടുക്കണുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തരും, സേമിയോ വെന്തോ അങ്ങനെ എല്ലാം അറിയാൻ വേണ്ടി. അപ്പോൾ അതാ പായസം പാല് തിളയ്ക്കണ കണ്ടില്ലേ പായസം. അതിന് ശേഷം പിന്നെ അമ്മ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് കൊടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ മിക്സിയിൽ. അപ്പോൾ ചേട്ടൻ അത് ചേർത്തു. അപ്പോൾ ഏലക്ക നന്നായിട്ട് പൊടിയാൻ വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പൊടിക്കില്ലേ, അപ്പോൾ അമ്മ അതങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒട്ടും വേസ്റ്റാക്കാണ്ട് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പായസത്തിൽ എന്താ പറയുക, ആ ഒരു ടേസ്റ്റ്, ആ ഏലക്കയുടെ ടേസ്റ്റും നന്നായിട്ട് വന്നാലാണല്ലോ ഒരു എന്താ പറയുക നല്ല ടേസ്റ്റി ആവുള്ളൂ. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. പായസം പിന്നെ മിക്സ് ചെയ്യലാണല്ലോ. പിന്നെ ഒരു ചീനച്ചട്ടിയിലേക്ക് നെയ്യ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നമ്മളതിലേക്ക് കാഷ്യൂസ് ഇട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഉണക്കമുന്തിരി ഒന്നും ചേർക്കണില്ല. അതിൻ്റെ ഒരു പുളിപ്പ് ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ഇഷ്ടങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ കാഷ്യൂസ് മാത്രം ഇട്ടിട്ട് അതിങ്ങനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അത് പായസത്തിൽ മെയിനാണല്ലോ. അപ്പോൾ അത് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതേ കാഷ്യൂസ് റോസ്റ്റായി വരുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ ഒരു സ്റ്റെപ്പിൽ ഈ സ്റ്റെപ്പ് ചെയ്യുന്ന സമയത്ത് എന്നെ അവിടെ നിർത്താറില്ല. കാരണം എനിക്ക് ഈ റോസ്റ്റഡ് ആയിട്ടുള്ള കാഷ്യൂസ് കാണുമ്പോൾ കുറച്ച് ഇഷ്ടം കൂടുതലാണ്. പിന്നെ വീഡിയോ എടുക്കണോണ്ട് ഒന്നും പറഞ്ഞില്ല, അങ്ങനെ നിന്നു. നെക്സ്റ്റ് അതിൽ നിന്ന് ചേട്ടൻ വേറൊരു പാത്രത്തിലേക്ക് ആ നെയ്യ് പെടാതെ തന്നെ ഈ കാഷ്യൂസൊക്കെ മാറ്റി എന്നിട്ട് നമ്മളത് പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഈ കാഷ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ പായസം നോക്കി, അതൊരു ഭംഗിയില്ലേ ആ കാഷ്യൂസ് അതിൽ കിടക്കണ കാണാനായിട്ട്. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യൽ പരിപാടിയാണ്. പായസം അങ്ങനെയാണല്ലോ, കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആ ഒരു ഇത് നിറച്ചും പാലാണ് കേട്ടോ അതിൽ. ഇങ്ങനത്തെ ആ ഒരു ഇതാ അങ്ങനെ ഇരിക്കണതാണ് നമുക്കിഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മാത്രം സേമിയോ ആഡ് ചെയ്തത്. ഒരു കുഞ്ഞു പാക്കറ്റ് മാത്രമേ നമ്മൾ സേമിയോ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പാല് അത്യാവശ്യം നമുക്ക് കവറ് നാല് കവറോ അത്ര എന്തോ പാലുണ്ടായിരുന്നു, അത്യാവശ്യത്തിന് പാലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത് വീണ്ടും തിളയ്ക്കാൻ വേണ്ടിയിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റെപ്പിലും ഇങ്ങനെ എന്നെ വിളിക്കും ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് എക്സ്ട്രാ നെയ്യ് ചേർത്ത് കൊടുത്തു കേട്ടോ. നെയ്യ് ചേർത്ത് കഴിഞ്ഞിട്ട് ആ നെയ്യ് അതിലേക്ക് ആ ഉരുകി ചേരുമ്പോൾ അതിൻ്റെ കളറ്, ഓ എന്ത് ഭംഗിയാണ്, എന്ത് രസമാണ് കാണാൻ വേണ്ടി. ആ നെയ്യും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളച്ചു. എന്നിട്ട് നെയ്യ് അതിലിങ്ങനെ കിടക്കണ കാണുമ്പോൾ കാണുമ്പോഴേ ഭയങ്കര യമ്മിയായിട്ട് തോന്നും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ ആ പായസം. ദേ അപ്പോൾ പായസത്തിൻ്റെ അവസാന മിനുക്ക് പണിയും കഴിഞ്ഞു കേട്ടോ. എന്നാലും ഒന്നും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണുണ്ട്. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞ് പിറന്നാൾ മധുരമാണ് കേട്ടോ ഈ സേമിയോ പായസം. മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സേമിയോ പായസമാണ്. ഒരുപാടൊന്നും പായസം ഇഷ്ടമുള്ള ഒരാളല്ല അമ്മോള്. സാധാരണ ചെറിയ പിള്ളേർക്ക് പായസമൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അമ്മോൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. കാരണം അമ്പലത്തിലെ പായസം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ തന്നെ കുടിക്കണത്. അപ്പോൾ എന്നാലും സേമിയോ പായസത്തിനോട് ഇഷ്ടമുള്ളത് കൊണ്ട് പിറന്നാളായിട്ട് നമ്മളത് ഉണ്ടാക്കിയെന്ന് മാത്രം. അങ്ങനെ ആവശ്യത്തിന് മാത്രം മധുരവും നല്ലോണം പാലും ഒക്കെ ഉള്ള നമ്മുടെ സേമിയോ പായസം എന്താ തിളയ്ക്കണ കണ്ടില്ലേ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ തിളപ്പിച്ചെടുക്കുക. അങ്ങനെ അമ്മ ഉണ്ടാക്കിയ കുഞ്ഞ് പിറന്നാൾ സദ്യയും.